താൻ ഈ ചോദിക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലാക്കാം. It's quite natural and I like it too. പക്ഷേ താൻ എന്നെ ഒരു രീതിയിലും ഒരു പുരുഷൻ എന്ന നിലയിൽ അട്രാക്ട് ചെയ്യുന്നേയില്ല.
ഓ, ഇങ്ങനെ ചെപ്പൊക്കെ അടിച്ച് പറയാത്തന്റെ ചേച്ചി. ചുമ്മാതാണോ ഇവിടെ റേപ്പും ആസിഡ് ഒഴുപ്പൊക്കെ നടക്കുന്നത്? മനുഷ്യനെ അങ്ങ്.
ഡോ, താൻ എന്നോട് കിട്ടുമെന്ന് ചോദിച്ചു ഫ്രാങ്കായിട്ട്. ഞാൻ ഉത്തരം തന്നു ഫ്രാങ്കായിട്ട്. ഒരു പരസ്പര ബഹുമാനം നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
അതൊക്കെ ഓക്കെ, എന്നാലും ഇത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി. ശരി, ഇയാൾക്ക് വികാരം തോന്നണമെങ്കിൽ എന്ത് വേണം? അല്ല, ഒന്ന് അറിഞ്ഞിരിക്കാനാ. ആരോടെങ്കിലും തോന്നുന്നുണ്ടോ?
ഈ മൊമെന്റിൽ ഒരാളോട് തോന്നുന്നുണ്ട്,
ആരോട്?
മോഹൻലാലിനോട്. റെഡിയാക്കി തരുമോ?
ഒന്ന് പോകണേ, നടക്കുന്ന കാര്യമല്ല ഉണ്ടെങ്കിൽ പറ.
നടക്കുന്ന കാര്യമുണ്ട്. ഇവിടെ ഒരാളുണ്ട്.
ഇവിടെയോ? ആരാ?
പറയട്ടെ?
പറ
പറയട്ടെ?
പറ.
നമ്മുടെ പിയാനോ ടീച്ചർ ആർതർ ഗോപാൽ റെൽറ്റൺ. ആ ജടകെട്ടിയ മുടിയും കറ പിടിച്ച പല്ലുകളും വിയർപ്പിന്റെ നാറുന്ന കോഡ്രോയ് ഷർട്ടും, എന്താ സെക്സപ്പീല.
Hello
Mrs Sereena Muhammad പാണക്കുടിയിൽ.
ഓ, landed. വെളിയിൽ എന്റെ ഡ്രൈവർ ഉണ്ടാവും. നിന്റെ പേരുള്ള പ്ലക്കാർഡും കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട് രാവിലെ തന്നെ.
ഞാനിവിടെ ലഗേജ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു വൃത്തിയായിട്ട കാപ്പിയും കുടിച്ചിങ്ങനെ.
Then tell me, how do you feel?
ഒരു സാഹിത്യം പറയട്ടെ.
അതല്ലേ നീ പറയാറുള്ളൂ. കട്ടിലിൽ മാത്രമേ നിനക്ക് ചെത്ത വർത്താനം വരത്തുള്ളൂ.
വിവാഹമോചനം കഴിഞ്ഞുള്ള ആദ്യത്തെ യാത്ര. നിന്റെ മുക്കുരി എഴുതിയിട്ടില്ലേ?
ഇല്ല.
എന്താ ഇന്ന് കടലിൽ പോണ്ടേ?
പൊടി എന്തൊക്കെയാ എന്നാലും നിന്റെ ചെരച്ചു മേടിച്ച് ബുജി ഭർത്താവിനെക്കാട്ടിലും 100 ടൈംസ് ബെറ്ററാ എന്റെ മുക്കുവൻ. നീ പെട്ടെന്ന് കയറി വാ, നല്ല പത്തിരി സ്റ്റൂവും തരാം.
Oh, I want to eat everything in town.
Pray love.
Prayers വേണ്ട, പ്രാർത്ഥനകളുടെ കാലം കഴിഞ്ഞു. സാമാന്യ വിട്ടിട്ടാ അത്. പ്രാർത്ഥിച്ചു കളയാൻ ഇനി ടൈമില്ല. പ്രാർത്ഥനകൾക്ക് തുല്യമായ മറ്റൊരു ആക്ടിവിറ്റി എന്റെ അജണ്ടയിലുണ്ട്.
എന്ത്?
ഫോണിക്കേറ്റ് വിത്ത് അബാൻഡൻ. ഒട്ടും റിഫൈൻഡ് അല്ലാത്ത വളരെ റോ ആയ മീറ്റി എൻകൗണ്ടേഴ്സ്.
ഇംഗ്ലീഷിൽ പറയുമ്പോ കേൾക്കാൻ നല്ല രസമുണ്ട്. നിന്റെ അസുഖത്തിനെ Malayalam ത്തിൽ നല്ലൊരു വാക്കുണ്ട്.
നിന്നെ എന്റെ വീട്ടിൽ കേറ്റണോ വേണ്ടെന്നാ ഞാൻ ഇപ്പൊ ആലോചിക്കണേ. മുക്കുവിന് പുതിയ ഐഡിയാസ് കൊടുക്കണ്ടല്ലോ.
Hey, you are safe. I was never interested in married men.
ഒരു ഇലക്ട്രിക് ഷോക്കൊക്കെ അടിച്ച പോലെ. അതാണ് കന്യക ആദ്യം കണ്ടപ്പോ എനിക്ക് സംഭവിച്ചത്. ഇതൊരു ദൈവനിശ്ചയമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വീണ്ടും കണ്ടുമുട്ടില്ലായിരുന്നു.
എല്ലാം പുള്ളിയല്ലേ ശിവേട്ടൻ നിശ്ചയിക്കുന്നത്. അല്ല, ചേട്ടന് എത്ര ശമ്പളം കിട്ടും?
ഓ, അത്ര വരെയൊക്കെ ചിന്തിച്ചു തുടങ്ങി. ഒരു പെണ്ണിനെ പോറ്റാനുള്ള ശമ്പളം കിട്ടുമെന്ന് കൂട്ടിക്കോ.
ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല. അല്ല, ഇവിടെ ഇങ്ങനെ ഇരുന്ന വല്ലവരൊക്കെ കണ്ട.
നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലം വേണം അല്ലേ? ആരും കാണാത്ത നമുക്ക് മാത്രമായൊരു സ്ഥലം.
ലോഡ്ജൊന്നും വേണ്ട. അല്ല, എന്റെ ഈ കൂട്ടുകാരികളുടെ ബോയ് ഫ്രണ്ട്സ് ഒക്കെ സംസാരിക്കാൻ ലോഡ്ജിൽ കൊണ്ടുപോകാറുണ്ടേ. അത് വേണ്ടതാ ഞാൻ പറഞ്ഞേ.
അയ്യേ, അങ്ങനെ ഞാൻ ചെയ്യൂ. നമുക്കിരിക്കാൻ മിനിമം ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ മുറിയെങ്കിലും വേണം. അല്ല, അബ്ദു കന്യകയുടെ ചേട്ടനാണോ അനിയനാണോ?
ഞങ്ങൾ ഇരട്ടകളാ. പിന്നെ ഒരേ പ്രായക്കാരാ. ആദ്യം പുറത്തു വന്ന് ഞാനായതുകൊണ്ടാ അന്നെ ചേച്ചിന്ന് വിളിക്കുന്നത്.
തന്നെ? അതാ കണ്ടാ പറയത്തില്ല.
അതാ വെറുതെ.
അപ്പോ നമ്മളിനി കാണുന്നത് വലിയൊരു ഹോട്ടലിൽ വെച്ച്, നമ്മൾ മാത്രമായിട്ട്.
എനിക്ക് 2000 രൂപ വരുമോ? അല്ല, അങ്ങോട്ടൊക്കെ വരുമ്പോ നല്ല ഉടുപ്പൊക്കെ ഇടണ്ടേ?
എന്നാ പിന്നെ ഇത് വാങ്ങിച്ചു തന്നിട്ട് തന്നെ ബാക്കി കാര്യം.
ചേട്ടൻ വാങ്ങിച്ചേരണ്ട, കാശെന്നാ മതി, ഞാൻ പോയി വാങ്ങിച്ചോളാം. ചേട്ടൻ ഈ ജൗളിക്കടയിലൊക്കെ വന്ന് കൊച്ചാവുന്നൊന്നും എനിക്കിഷ്ടല്ല. ഏതാ ഇഷ്ടമുള്ള കളറ്?
പിങ്ക്.
പിങ്കാ?
നീ ഇതുവരെയും കൂടെ.
മറ്റൊരുത്ത തണുപ്പാ. ഓ, ഇത്രയും കാശും കൊടുത്ത് ചുമ്മാ അതല്ല പച്ചാള സുമ പറയുന്നത്. ഈ വലിയ ഹോട്ടലൊക്കെ പത്രാസിയേ ഉള്ളൂ. കിടക്കാൻ സുഖം ഹൈവേ ലോഡ്ജ് തന്നെയാ.
നീ എന്തോന്നാടീ പറയുന്നത്? പച്ചാള സുമയാര്?
അല്ല, അതെന്റെ അകന്ന ബന്ധത്തിലുള്ള ചേച്ചിയാ. ബിസിനസ്സാ. അവര് പറയാറുണ്ട് ഈ വലിയ ഹോട്ടലൊക്കെ വെറുതെയാ, നമ്മുടെ വീടിന്റെ സുഖമൊന്നും വരത്തില്ലെന്ന്.
ഹോട്ടലിലൊന്നും അല്ലല്ലോ കാര്യം കന്യകെ, മനസ്സല്ലേ. നീ സത്യമാണോ പറയണേ? നീ ഇതുവരെ ആരുടെയും കൂടെ?
ഇതില് ഞാൻ എങ്ങനെയാ കള്ളം പറയാ? പിന്നെ തൊട്ടപ്പോ മനസ്സിലായില്ലേ, ബസ്സിലൊക്കെ കയറുമ്പോ ചില അലവലാദികൾ തൊടയും പിടിക്കൊക്കെ ചെയ്യും. പിന്നെ കോളേജിലെ ഓട്ടത്തിലും ചാട്ടത്തിലൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും.
എനിക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്റെ കുറെ കാലത്തെ മോഹമായിരുന്നു ഒരു കൂട്ടുകാരന്റെ ചേച്ചിയെ.
എന്ത്?
അത് ഇതും പറഞ്ഞോണ്ടിരിക്കാണ്ട് വല്ലതും തിന്നാൻ മേടിച്ചോണ്ട് വാ. വിശന്ന് കുടല് തൊള്ളക്ക് വിളിക്കുന്നു.
അയ്യേ, ഇതെന്ത് ഭാഷ?
ആ, അതങ്ങനെയാ, വിശന്നാ ഞാൻ അങ്ങനെയാ, ഈ ഭാഷയാ.
ഇവിടുത്തെ ഭക്ഷണം കൊള്ളില്ല. ഞാൻ പോയി ഇതിന് തൊട്ടപ്പുറത്ത് ഇതിലും വലിയൊരു ഹോട്ടലുണ്ട്. നല്ല പൊറോട്ടയും ബീഫ് ഇറച്ചിയും വാങ്ങിച്ചോണ്ട് വരാം.